തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിനിർണയം പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിനുള്ളിൽ തമ്മിൽ തല്ല്. സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇന്ന് ചേർന്ന കോർ കമ്മിറ്റിയിലും തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയാണ് രംഗത്ത് വന്നത്. ഇതോടെ ഈ യോഗം തീരുമാനമാകാതെ പിരിയുകയായിരുന്നു.
അൻപത്തിമൂന്ന് സീറ്റുകളുള്ള പാലക്കാട് നഗരസഭയിൽ പത്ത് സീറ്റുകൾ മുസ്ലിം ലീഗിനും ഒരു സീറ്റ് ഘടകകക്ഷിക്കും നൽകി ബാക്കി നാൽപ്പത്തിരണ്ട് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ട് രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർ രംഗത്തെത്തി. നോർത്ത് മണ്ഡലം പ്രസിഡന്റ് രമേശ് പുത്തൂർ മാട്ടുമന്തയിലും ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സേവ്യർ സെബാസ്റ്റ്യൻ സെൽവപാളയത്തും സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ ആവശ്യം നിഷേധിച്ചതോടെ രണ്ടുപേരും ജില്ലാ കമ്മിറ്റിയെ സമീപിച്ചു. അതിനിടെ തിരുനെല്ലായി, വെസ്റ്റ് കുന്നത്തൂർമേട് എന്നിവിടങ്ങളിലും സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി തർക്കമുണ്ടായി. കുന്നത്തൂർമേടിൽ ആറു പേരാണ് സ്ഥാനാർത്ഥിയാവണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. കൂടാതെ സജീവ പാർട്ടി പ്രവർത്തകരെ സ്ഥാനാർത്ഥികളായി പരിഗണിക്കണമെന്നും കോർ കമ്മിറ്റിയിൽ ആവശ്യം ഉയർന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാർട്ടിയെ കൂട്ടുപിടിച്ചവരെ പരിഗണിക്കരുതെന്ന് നേതാക്കൾ കോർ കമ്മിറ്റി യോഗത്തിൽ തുറന്നടിച്ചു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ആവില്ല എന്നും വിജയമാണ് പ്രധാന മാനദണ്ഡമെന്ന് മറുവിഭാഗം പറഞ്ഞു. ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഉൾപ്പെടെ പരിഗണിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. എന്നാൽ ഗ്രൂപ്പ് പോരും പ്രാദേശിക തർക്കവും രൂക്ഷമായതോടെ ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗം തീരുമാനമാവാതെ പിരിഞ്ഞു. നിലവിൽ പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീളാനാണ് സാധ്യത. കഴിഞ്ഞ തവണ അമ്പത്തിരണ്ട് അംഗ നഗരസഭയിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. ഗ്രൂപ്പ് തർക്കവും പോരും രൂക്ഷമായതോടെ ഡി സി സി നേതാക്കൾ പോലും വിമതസ്വരമുയർത്തി മത്സരരംഗത്ത് ഇറങ്ങിയിരുന്നു. ജനം, പാലക്കാട്.